ഏഷ്യ കപ്പിൽ ഫൈനലിനേക്കാൾ ആകാംക്ഷ നിറഞ്ഞൊരു മത്സരമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ചിരകാല വൈരികളായ ഇന്ത്യയും പാകിസ്ഥാനും ഒരിക്കൽ കൂടി മുഖാമുഖമെത്തുമ്പോൾ പതിവിൽ കവിഞ്ഞ വീറും വാശിയുമുണ്ട്. അനിവാര്യതയിൽ മാത്രം സംഭവിച്ചതാണ് ഇത്തവണത്തെ കളിയെന്നത് തന്നെ അതിന് പ്രധാന കാരണം. ഇരു രാജ്യങ്ങളും തമ്മിലെ കായിക ബന്ധം നിലച്ചിട്ട് വർഷങ്ങളായെങ്കിലും ബഹുരാഷ്ട്ര ടൂർണമെന്റുകളിൽ ഏറ്റുമുട്ടാറുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തോടെ ഇനി ഒരു വേദിയിലും പാകിസ്ഥാനെതിരെ കളിക്കരുതെന്ന അഭിപ്രായം പ്രമുഖരായ പല മുൻ താരങ്ങളും ഉയർത്തിയിരുന്നു. എങ്കിലും കേന്ദ്ര സർക്കാരിന്റെ പ്രത്യേക അനുമതിയോടെ ഇന്ത്യ ഒരിക്കൽ കൂടി പാക് സംഘവുമായി കൊമ്പ് കോർക്കുകയാണ്. ദുബൈ അന്താരാഷ്ട്ര cricket സ്റ്റേഡിയത്തിലാണ് മത്സരമരങ്ങേറുന്നത്. പഹൽഗാം ആക്രമണത്തിനും ഓപ്പറേഷൻ സിന്ദൂറിനും ശേഷം നടക്കുന്ന ആദ്യ കളിയിലെ ജയം ഇരു ടീമിനും മുമ്പത്തേക്കാളധികം അഭിമാന പ്രശ്നമായിട്ടുണ്ട്. വിജയികൾക്ക് സൂപ്പർ ഫോറിലും ഇടമുറപ്പിക്കാം. ഗ്രൂപ്പ് എയിലാണ് ഇന്ത്യയും പാകിസ്ഥാനും ഉള്ളത്. സൂര്യകുമാർ യാദവിനും സംഘത്തിനും ആദ്യ കളി യു എ ഇക്കെതിരായിരുന്നു. ദുർബലരോട് വലിയ മാർജിനിൽ തന്നെ ജയിക്കാനായി. മറുതലക്കൽ ഒമാനെ തകർത്ത് പാകിസ്ഥാനും തുടങ്ങി. യു എ ഇയെ ഇന്ത്യ വെറും അൻപത്തിയേഴ് റൺസിനാണ് എറിഞ്ഞിട്ടത്. ഒമാനാവട്ടെ പാകിസ്ഥാനോട് അറുപത്തേഴ് റൺസിന് പുറത്തായി. ഇന്ന് നടക്കുന്ന കളിയിൽ ഇരു ടീമിന്റെയും ആത്മവിശ്വാസം കൂട്ടാൻ ഈ വിജയങ്ങൾ സഹായിച്ചിട്ടുണ്ട്. യു എ ഇക്കെതിരെ ഇന്ത്യ രംഗത്തിറക്കിയ പ്ലേയിങ് ഇലവനിലെ ഭൂരിഭാഗം പേരും മികച്ച പ്രകടനമാണ് നടത്തിയത്. ആയതിനാൽ നിർണായക മത്സരത്തിൽ പരീക്ഷണങ്ങൾക്ക് മുതിരാൻ സാധ്യതയില്ല. സൽമാൻ ആഘ നയിക്കുന്ന പാകിസ്ഥാൻ തൊണ്ണൂറ്റി മൂന്ന് റൺസിനാണ് ഒമാനെ തോൽപ്പിച്ചത്. ബാബർ ആസം, മുഹമ്മദ് റിസ്വാൻ തുടങ്ങിയ ലോകോത്തര ബാറ്റർമാരില്ലാതെ എത്തിയ ടീം സായിം അയ്യൂബ്, മുഹമ്മദ് ഹാരിസ് ഉൾപ്പെടെയുള്ളവരിൽ വലിയ പ്രതീക്ഷയാണ് അർപ്പിക്കുന്നത്. ഇന്ത്യ ആതിഥേയരാവേണ്ട ഏഷ്യ കപ്പ് യു എ ഇയിലേക്ക് മാറ്റിയത് തന്നെ പാകിസ്ഥാനുമായുള്ള ബന്ധം വഷളായതിനാലാണ്. ഇന്ത്യയിൽ cricket കളിക്കില്ലെന്ന് pak cricket ബോർഡ് വ്യക്തമാക്കിയതോടെയാണ് പുതിയ വേദി കണ്ടെത്തിയത്. മത്സരത്തിന്റെ ടിക്കറ്റ് വിൽപ്പനയിൽ പഴയ ആവേശമുണ്ടായിട്ടില്ല. ഇന്ത്യൻ cricket കൺട്രോൾ ബോർഡ് തലപ്പത്തുള്ളവർക്ക് പോലും കളി നേരിട്ട് കാണാൻ താല്പര്യമില്ലെന്നാണ് റിപ്പോർട്ടുകൾ. അഭിമാന പോരാട്ടത്തിൽ ആര് വാഴുമെന്നും വീഴുമെന്നും കണ്ടറിയാം.